ശ്രീലങ്കയിലെ ഏറ്റവും സുന്ദരി അതിവിടത്തെ പ്രകൃതിയാണ്. nuwera elliya മലനിരകളിലൂടെയുള്ള ട്രെയിൻ യാത്ര അത് 1000 വട്ടം വിളിച്ചോതും. ഒരു കാലത്ത് മൂന്നാറിന് സ്വന്തമായിരുന്ന ഇതുപോലൊരു മൗണ്ടൻ ട്രെയിൻ ഇന്ന് നമുക്കില്ലല്ലോ എന്ന നഷ്ടബോധം നമ്മളെ വേട്ടയാടും. മലനിരകളെയും കോടമഞ്ഞിനെയും കീറി മുറിച്ചുകൊണ്ട് നമ്മളുടെ ട്രെയിൻ അങ്ങനെ ശ്രീലങ്കയുടെ ഏറ്റവും ഉയരത്തിലുള്ള ഊട്ടി പോലെ തോന്നിക്കുന്ന ഒരു പ്രദേശത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലങ്കയിലെ ഏറ്റവും സുന്ദരിയായ ഭൂപ്രദേശത്തേക്ക്. ഹലോ, നമസ്തേ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് the Pattipola എന്ന് പറയുന്ന ശ്രീലങ്കയിലെ സുന്ദരമായിട്ടുള്ള ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വീണ്ടും സ്വാഗതം.
Pattipola. സ്വാഗതം.
യെസ്, അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ അവസാനിപ്പിച്ചെടുത്തു നിന്ന് വീണ്ടും തുടങ്ങുകയാണ്. ദാ ഇവിടെ ഒരു സെൽഫി പോയിന്റ് ഒക്കെ ഉണ്ട് കേട്ടോ. Pattipola highest railway station Sri Lanka 1891 metre എന്നൊക്കെ പറഞ്ഞിട്ട് ദാ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളുണ്ടല്ലോ ഇവിടെ നിന്ന് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതിൽ ഒരു വ്യത്യാസമുണ്ട്. നമ്മളിവിടെ നിന്നേ കവി ഇവിടെയല്ല നമ്മൾ കൂട്ടാൻ വന്നിട്ടുള്ളത്. നമ്മൾ കവി കൂട്ടാൻ വന്നിട്ടുള്ളത് വേറൊരു സ്ഥലത്താണ്. അത് ഇവിടുന്ന് ട്രെയിൻ പിടിച്ച് വീണ്ടും നമ്മൾ അങ്ങോട്ടേക്ക് പോകണം. അതും ഈ ഒരു സ്ഥലത്തെ one of the beautiful railway station എന്നാണ് എന്നോട് ദീപ്തി പറഞ്ഞിട്ടുള്ളത്. That is the beautiful railway station. What is that place name?
Idalgashinna.
ആ സാധനമാണ് കേട്ടോ.
Next to Pattipola.
Okay, അപ്പോൾ വാ, നമുക്ക് അങ്ങോട്ടേക്ക് പോകണം. അതിന് അടുത്ത ട്രെയിൻ വരണം. അതിന് മുമ്പായിട്ട് before coming next train what is our program? No,
Our program. Let's having some lunch and some exploring here.
okay, here. Okay, ഈ ലോക്കൽ സ്ഥലം, ഈ ഒരു സ്ഥലം ഹയസ്റ്റ് പോയിൻറ്റിൻ്റെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും സ്വാഗതം.
What is the meaning of Swagata?
Meaning of സ്വാഗതം is welcome.
Oh, okay.
Yeah yeah, in Malayalam.
In Malayalam? Okay.
നമ്മളെ അവിടെ നിന്ന് ഇതാ റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് നടക്കുകയാണ്. ഇതിലിങ്ങനെ റെയിൽവേ ക്രോസൊക്കെ നമുക്ക് കാണാം കേട്ടോ. ജസ്റ്റ് ഒന്ന് പുറത്തോട്ടേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടെ നിന്ന് ഇപ്പോഴാണ് ട്രെയിന് ഉള്ളതെന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് കുറേയധികം ലേറ്റായിട്ട് ട്രെയിനുള്ളൂ. അതുകൊണ്ടല്ലോ we didn't buy the ticket, right?
Yeah. Oh my God.
നമ്മൾ ടിക്കറ്റ് വാങ്ങിയിട്ടില്ല. അയ്യോ, ടിക്കറ്റ് വാങ്ങണം. ആദ്യം പോയി ടിക്കറ്റ് വാങ്ങട്ടെ. മാറിക്കട പട്ടി. ഒരു പട്ടി കയറിയതാണ് കേട്ടോ. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ. ടിക്കറ്റ്
Third.
Time എവിടെ വേണമെങ്കിലും കയറാം.
This is third.
ഇത് കുറച്ചും കൂടി അടിപൊളിയാ. അത് കുറച്ചും കൂടി മോഡേൺ ആണോ. നല്ല തിരക്കുവാ. നമ്മൾ നേരത്തെ വന്നതുപോലല്ല കേട്ടോ, ഇത് കുറച്ചും കൂടി പുതിയ കോച്ചാണ്. അതുപോലെ തന്നെ നല്ല ആളുകളുമുണ്ട്.
ശരിക്കും ഈ ഒരു സ്ഥലം നമ്മളുടെ ഊട്ടി പോലെ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ബിൽഡിങ്ങുകൾ, ഇവിടുത്തെ കൃഷികൾ ഒക്കെയും, ക്യാരറ്റൊക്കെ ഇവിടെ വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. ഊട്ടിയിലെ അതേ തണുപ്പും ഈ ഒരു ഭാഗത്തുണ്ട്, അതേ മരങ്ങളും പുൽമേടുകളും. പക്ഷേ ഊട്ടിയിലുള്ള പൂ, ഊട്ടിപ്പൂ ഇവിടെ ഇല്ല എന്നുള്ള പ്രത്യേകത മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇവിടെ ഉണ്ടല്ലോ റോഡോഡെൻഡ്രോണിന്റെ മരങ്ങളും അതുപോലെ തന്നെ ഇത് കാറ്റാടിയാണ്. ഏതാണോ മരം, ഏതൊക്കെയുണ്ട് മനസ്സിലായോ? മനസ്സിലായി.
മനസ്സിലായി.
ഇവിടെ ഞാൻ ദുബായിൽ വർക്ക് പണിയത്, ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ദുബായിல.
അനസ് ഫ്രണ്ട്സ് പേരെന്ന് തന്നെ അബു അനസ്, ദുബായിലുള്ള അബു അനസ്.
അബു അനസ്. അബ്ദുള്ള.
നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ആണെങ്കിൽ ഇതാ നിങ്ങളുടെ ഫ്രണ്ട് എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇവിടെ മലയാളത്തിൽ ചെയ്യുന്ന കണ്ടിട്ട് എന്നോട് വന്നിട്ട് പറഞ്ഞതാണ് മനസ്സിലായി പറയുന്നത് എന്നുള്ളത്.
പതുക്കെ ഉണ്ടല്ലോ മഴയൊക്കെ താഴെ ഭാഗത്ത് നല്ല രീതിക്ക് പെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നു. ദാ മുകളിലേക്ക് കോടമഞ്ഞൊക്കെ കയറി ഈ ഒരു ഭാഗങ്ങളൊക്കെ പതുക്കെ പതുക്കെ കോടമഞ്ഞിനടിയിലേക്ക് മാറുന്നുണ്ട്. ഈ ഒരു സമയമായപ്പോഴത്തേക്കും പ്രത്യേകമായിട്ടുള്ളൊരു ഭംഗി ഈ ഒരു പ്രദേശത്തിനൊക്കെ വന്നേ.
ഇവരുണ്ടല്ലോ അതാ കുട്ടികളും കുറെ കുട്ടികളൊക്കെ ഉണ്ട്. ഇവരെല്ലാവരും ജസ്റ്റ് ഈ ഒരു എലിയ, nuwera elliya ഈ ഒരു സ്ഥലത്ത് ടൂറിന് വന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. അപ്പോൾ ഈ ഒരു ഭംഗിയുള്ള റെയിൽവേ റൂട്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ ട്രെയിൻ വന്നതാണ് കേട്ടോ. എത്ര നാൾ ട്രിപ്പ്?
நாங்க 2 நாள்.
2 നാൾ. 2 നാൾ. ഓക്കെ, ഫാമിലി അത് കൂടെ family. Okay, hi the kids. Hello, hi.
Hi hi.
എന്നാ പേര്?
Anhazima.
Your name? Your
Sai Harizi.
which standard you are study?
I study in Dr. Jalal Dimuti.
In which standard, which class?
Grade 4.
4. Okay. Now vacation, is it?
Holiday.
Holiday. Okay. ടണലുണ്ടല്ലോ കയറുമ്പോഴും പിള്ളേർക്ക് ഇത് ഭയങ്കര എന്തോ ആകാംക്ഷയായിരിക്കുമല്ലോ. അപ്പൊ എത്തി എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ട്രെയിനിന്റെ ഇത് അങ്ങ് അറ്റം വരെ നമുക്ക് കാണാം ആളുകൾ. നമ്മൾ വന്നതുപോലെയല്ല, ആളുകൾ ഫുള്ള് ടൈറ്റായിട്ട് പാക്ക് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്. ഇന്നൊരു വാട്ടി പാട്, ഇന്നൊരു വാട്ടി പാട്. നെഞ്ചിനുള്ളിൽ ഇവരെനിക്കുണ്ടല്ലോ ഒരു പാട്ട് പാടി തന്നതാണ്. പക്ഷെ അപ്പത്തേക്ക് ഒരു കിളി വന്ന്, നേരത്തെ കുടുങ്ങില്ലായിരുന്നു, കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടില്ലായിരുന്നു, അതുപോലത്തെ ഒരു കിളി വന്ന് കുടുങ്ങി പാട്ട് ഇതായിപ്പോയി.
നെഞ്ചിനുള്ളിൽ നീയാര്, കണ്ണിനുള്ളിൽ നീയാര്, കണ്ണടിച്ച നീയാ ഫാത്തിമ, ഫാത്തിമ.
ഏതായാലും എനിക്ക് വേണ്ടി റൊമ്പ നല്ലാ ഇருக்கு, റൊമ്പ നല്ലാ പാട്. എനിക്ക് പാട്ട് പാടി തന്നെയാണ് നമുക്ക് വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടി മാത്രമല്ല നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട്. എല്ലാവരും നല്ല അടിപൊളി ഫ്രണ്ട്ലി പീപ്പിൾ.
ഇപ്പൊ ഉണ്ടല്ലോ ഈ ഒരു ഭാഗത്ത് മുഴുവൻ ഇതുണ്ട്, ഫുള്ള് കോടയാണ് മൂടിയിട്ടുള്ളത്. ഇതുണ്ടോ? ഓ, ശരിക്കും നമ്മൾ പോകുമ്പം കാണണമെന്ന് ആഗ്രഹിച്ച കാര്യം. പക്ഷെ നമ്മൾ പോയപ്പോഴേ നമ്മൾ എന്താ ആ ഒരു ട്രെയിന് പോയത് എന്തുകൊണ്ടും നന്നായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ, ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു സീറ്റിലൊന്നും ഇരുന്നിട്ടുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. ഇത് ഫുള്ള് റഷാണ് ഈ ഒരു ട്രെയിന്. കാരണം ഇത് ശരിക്കും അങ്ങ് കാൻഡി സൈഡിൽ നിന്നൊക്കെയുള്ള ടൂറിസ്റ്റുകളെയും വഹിച്ചുകൊണ്ട് വരുന്ന ട്രെയിനാണ്. വാവ്. ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു യാത്രയുടെ മുഴുവനായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ട് എങ്കിൽ കാണുക. ഇപ്പം കോട മൂടിയിട്ടുള്ള ഈ ഒരു കാഴ്ച കൂടി നിങ്ങൾ കാണുക കേട്ടോ. ഓ my God, എന്താ ഒരു ബ്യൂട്ടി നോക്കിയങ്ങൾ. അയ്യോ, ഹായ് ബൈ. അപ്പം ദാ ഇവരോടെല്ലാം ബൈ പറഞ്ഞ് നമുക്ക് ഇറങ്ങേണ്ട സ്റ്റേഷൻ ഇവിടെയും. എൻ്റെ പൊന്നോ, അയ്യോ,
Raining.
Oh it's raining.
Yeah.
ആ എന്തായാലും ആ ഒരു കോട കൂടി വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഇങ്ങനെ ടിക്കറ്റ് വാങ്ങുന്നുണ്ട്. ആ വല്ലാത്തൊരു ഭംഗിയൊരു സ്ഥലം. ഈ സ്ഥലത്തിൻ്റെ പേര് ഇഡൽഗാഷിന്ന. What it will pronounce?
Idalgashinna.
Yes, ആ സാധനമാണ് കേട്ടോ. ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല, റിപ്പീറ്റ് ചെയ്താൽ ചിലപ്പോൾ പേര് തെറ്റിപ്പോകും. എന്തായാലും വളരെ സുന്ദരമായിട്ടുള്ള വീണ്ടും നമ്മൾ ഊട്ടിയുടെ മറ്റൊരു ഭാഗത്തേക്ക് വന്നെത്തിയെന്ന് വേണമെങ്കിൽ പറയാം. ഊട്ടിയിൽ തന്നെയുള്ള ഏതാ ലവ്ഡയില ഏതാണ് സ്റ്റേഷൻ വേണ്ടത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ആ ഒരു സ്റ്റേഷനിലേക്ക് 1615 മീറ്ററാണ് കേട്ടോ സീ ലെവലിൽ നിന്നും ഇതിൻ്റെ ഹൈറ്റ് ഉള്ളത്. ഇതിൻ്റെ അകത്തെല്ലാം ടൂറിസ്റ്റുകളായിട്ടുള്ള ആളുകളുണ്ട് കണ്ടോ, എല്ലാവരും കണ്ട് കണ്ട്. ഇത് കുറച്ചും കൂടി ടൂറിസ്റ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ വലിയ വിൻഡോ കണ്ടോ, നിങ്ങൾ ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റും. റിസർവ് ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ടൈപ്പ് ട്രെയിനാണ് കേട്ടോ.
Yeah. වැලිමඩ. මං වැලිමඩ. පොඩි මල්ලි. අපි ඇලි.
ഇത് ഇലക്ട്രിക്കലാണ് കേട്ടോ ഈ ട്രെയിന്. വളരെ സുന്ദരമായിട്ടുള്ള ഊട്ടി പോലുള്ള നല്ല കിട്ടില്ല തണുപ്പുള്ള ഈ ഒരു സ്റ്റേഷനിൽ നിന്നും ഇനിയിപ്പോൾ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു നമ്മളുടെ കവി, നമ്മളുടെ ദീപ്തിയുടെ അനിയൻ. പുള്ളി ഇപ്പോൾ വരും. അപ്പോൾ പുള്ളിക്കാരൻ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ്, കാരണം അവർ വീട്ടിൽ പോയിട്ട് വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നതാണ്. എന്തായാലും ഇതാ ട്രെയിൻ ബൈ ബൈ പറഞ്ഞ് അത് അങ്ങോട്ടേക്കുള്ളതാണ്. നമ്മൾ കണ്ട ട്രെയിൻ ഇങ്ങോട്ടേക്ക് ഓൾറെഡി പോയി കേട്ടോ. അപ്പോൾ വാ, ഓ നല്ല തണുപ്പാ. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഇതിൽ കൂടി ഇതാ ഇങ്ങനെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റെയിൽവേ പാളത്തിൽ കൂടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏതോ hotel for lunch, right?
Yeah, to lunch.
ആ ലഞ്ച് കഴിക്കാനുള്ള ഹോട്ടലുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ശരിക്കും ഉണ്ടല്ലോ നമ്മളുടെ ഈ ഒരു ഭാഗത്തെ ഇതുണ്ട്, ആ ഒരു ഭാഗത്ത് ശരിക്കും താഴ്വാരം ചെറിയ ഇതിനേക്കാളും ഹൈറ്റ് കുറഞ്ഞ മലനിരകളാണ്. കുറച്ചും കൂടി ക്ലിയർ ആകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ ഇവിടെ നിന്ന് ചെറുതായിട്ട് നമുക്ക് ആ ഒരു മേഘങ്ങൾ കാണാവേ. മഴ കൂടി, മഴ കൂടി. അധിക ദൂരമൊന്നുമില്ല കേട്ടോ, അത് അതിൻ്റെ സൈഡിൽ തന്നെയാണ് ഷോപ്പുള്ളത്. നല്ല മഴ പെയ്യാ, കോടി കയറി നിൽക്കാം.
നമ്മുടെ മറ്റേ ചേട്ടൻ കഴിഞ്ഞ വീട്ടിൽ നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് ചേട്ടനെ. ഉങ്ക ഷോപ്പ് ഇത്. ആ, അദ്ദേഹത്തിന്റെ ഷോപ്പാണ് കേട്ടോ ഇത്.
මෙහෙද වැඩ?
ആ, എന്തായാലും അടിപൊളി. അവിടെ പോയി നോക്കുമ്പോണ്ടല്ലോ, അവിടെ ബന്ന് പോലത്തെ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ.
Oh yeah.
പക്ഷേ
Our three wheel is there.
What?
Our three wheel is there.
ആ, it's already K.
Yeah.
ആ, കവി ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും അവിടെ നിന്ന് ഒന്നും കഴിച്ചില്ല. ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി മുമ്പോട്ടേക്ക് പോവുകയാണ്.
You can see.
ഇപ്പം നമ്മൾ നേരത്തെ മൂടി കണ്ട ആ ഒരു കാടൊക്കെ കണ്ടങ്ങൾ ഇതാ, അതെല്ലാം നല്ല രീതിയിൽ ക്ലിയർ ആയിട്ടുണ്ട്. ഇതാ ഒരു ഭാഗത്തും അതും ക്ലിയർ ആയി കേട്ടോ. പിന്നെയുണ്ടല്ലോ വേറൊരു പ്രത്യേകത ഈ ഒരു ഭാഗത്തിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നിന്നും അങ്ങോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ what is that last point called?
Which one?
South point Sri Lanka,
Devundara. Devundara point.
Devunkara. ആ Devunkar.
Devundara. Devundara lighthouse. There is a lighthouse in Devundara.
Okay, from here we will see the light, right?
So we can see the in night we can see the lighthouse light.
Okay. അതായത് നമ്മളുടെ ഈ ഒരു കന്യാകുമാരിയുടെ ലാസ്റ്റ് പോയിന്റ് എന്നൊക്കെ പറയുന്ന പോലെ ഇന്ത്യയുടെ മേലെ ഭാഗം താഴ്ഭാഗമില്ല, അതുപോലെ ശ്രീലങ്കയുടെ ഏറ്റവും മേലെ പെഡ്രോ, മൗണ്ട് പെഡ്രോ, ശരി പോയിന്റ് പെഡ്രോ, അതാണ് ഏറ്റവും നോർത്ത് സൈഡിലുള്ളത്. അതുപോലെ സൗത്ത് സൈഡിലുള്ള അവിടെ ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. ആ ലൈറ്റ് ഹൗസിലെ വെളിച്ചം ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അത്രയ്ക്ക് ഹൈറ്റിലാണ് നമ്മളുള്ളത് കേട്ടോ. ക്ലിയർ ആവണം വെതറെ, അല്ലെങ്കിൽ കാണാൻ പറ്റുന്നില്ല. ഒരാട് നനഞ്ഞ് നനഞ്ഞ് അങ്ങോട്ട് ഇല്ലാണ്ടായി. ഓ, അത് മൊത്തം എൻ്റെ മേത്ത് തെറിപ്പിച്ച്. റെയിൽവേ സ്റ്റേഷൻ ഉണ്ടെങ്കിലും ഇതൊന്നും ഒരു സിറ്റി ഒന്നുമല്ല കേട്ടോ. ഇവിടുത്തെ ഒരു ചെറിയ മലയോര ഗ്രാമമാണ്. ദാ ഈ ഒരു ഗ്രാമത്തിൻ്റെ സ്കൂളാണ് ദാ ഈ കാണുന്നത്. നൈസ്. ഈ ഒരു ഗ്രാമത്തിൻ്റെ ചെറിയൊരു കുഞ്ഞു ടൗണാണ് ആ കാണുന്നത്. യെസ്, ഇതാ കവി ഇവിടെ വന്ന് നിൽപ്പുണ്ട്. ഹലോ എഗെയിൻ, നമ്മൾ വീണ്ടും കണ്ട്. ഓക്കെ
Let's go.
കവിയെ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡ് കണ്ട ആളുകൾക്കറിയാം ഇവരുടെ ഫാമിലിയിലെ ആളുകളെയൊക്കെ കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ വീണ്ടും കാണണേ. ഇത് ശ്രീലങ്കയുടെ ഇങ്ങ് ഇൻറ്റീരിയർ ഭാഗത്തു നിന്നുള്ള ഗ്രാമക്കാഴ്ചകളാണ്. ഇവിടെ നിന്നുണ്ടല്ലോ മെയിൻ റോഡിലോട്ടുള്ള ആ ഒരു ഇറക്കം അത്യാവശ്യം ഒരു മോശമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ പെയ്ത് റോഡ് പോയതാണ് കേട്ടോ. നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴി കണ്ടല്ലോ, ഈ ഒരു ചായ തോട്ടത്തിന് നടുക്ക്, ചായപ്പൊടി തോട്ടം, ടീ പ്ലാന്റേഷൻ്റെ നടുക്ക് കാണുന്നത് അത് ഫാക്ടറിയാണ് കേട്ടോ, ഇവിടുത്തെ ടീ ഫാക്ടറികളെ. ഞാൻ പിന്നെ ടീ ഫാക്ടറികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇവിടത്തേക്ക് ഒരുപോലെ തന്നെയാണ്. നിങ്ങൾ ഒരുപാട് ടീ ഫാക്ടറികളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതുകൊണ്ട് ഞാനൊരു ടീ ഫാക്ടറി നിങ്ങളെ ഇറങ്ങി കാണിക്കുന്നില്ല. ഇനിയിപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മളുടെ വയനാട് വീഡിയോയിലൊക്കെ ഞാൻ വിശദമായിട്ട് തന്നെ നമ്മുടെ ടീ ഫാക്ടറിയിലെ പ്രോസസ്സിംഗ് ഒക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നും താഴേക്കുള്ള ഓട്ടോയിലെ യാത്ര അത്യാവശ്യം സാഹസികമാണ് കേട്ടോ. പിന്നെ ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള ഓൾമോസ്റ്റ് എല്ലാ വീടുകൾക്കും സ്വന്തമായിട്ട് ഒരു ഓട്ടോറിക്ഷ ഉണ്ടാവും. ഇവിടുത്തെ ആളുകളൊക്കെ ചെറുപ്പം മുതലേ ഓട്ടോ ഓടിച്ച് ഈ മലനിരകളിലൂടെ പഠിച്ചതുകൊണ്ട് അവർ എക്സ്പേർട്ടാണ് ഈ ഒരു യാത്രയിൽ.
වැස්ස. පට්ටිපොළට වැස්ස නෑ. පට්ටිපොළ බහිනකොට වැස්ස නෑ.
കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങിയപ്പോൾ കൊണ്ടല്ലോ ഇതുണ്ട് നിങ്ങൾ ഫുള്ള് കല്ല് പാകിയ റോഡുകളാണ്. അതുകൊണ്ട് തന്നെ വണ്ടി ചാടി ചാടിയാണ് പോവുക കണ്ട. യെസ്,
നാട്ടിലും മഴ പെയ്യുന്നു, അതിൻ്റെ കൂടെ തന്നെ ലങ്കയിലെ കേരളത്തിലും മഴ പെയ്യുന്നു. ശരിക്കും നമ്മളുടെ മൂന്നാറിലൊക്കെ ഉള്ളതുപോലെ തന്നെ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രീലങ്കയാണ് എന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്കും മനസ്സിലാവില്ലല്ലോ.
തേയിലത്തോട്ടങ്ങൾ വിട്ടിട്ട് നമ്മളിപ്പം കുറച്ചും കൂടി ഒരു മലയോര മേഖല താഴോട്ടേക്ക് ഇറങ്ങി വന്ന് പുല്ലും അതുപോലെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വളരുന്ന ആ ഒരു മലയുടെ ഭാഗങ്ങളിലേക്കാണ് വന്നത്. ശരിക്കും മലയോര മേഖലയിലൂടെ വണ്ടി ഓടിക്കുന്ന അതേ പ്രതീതി, അതേ ചെറിയ റോഡുകൾ, അതേപോലത്തെ വീടുകൾ കണ്ട അതേപോലത്തെ വീടുകൾ ഒക്കെ ഇവിടെയുണ്ട്. അങ്ങനെ ദാ ഇവരുടെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു മെയിൻ റോഡിലോട്ട് വന്നിറങ്ങി. ഓക്കെ കവി, ബൈ ബൈ. കവി ഇതാ നമ്മളെ ഞാൻ താമസിച്ചിരുന്ന KMS guest house. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം തുടങ്ങിയത് യാത്ര. അപ്പം ദാ ഇവിടെ തന്നെ വന്നു നിന്നു. ഇവരുണ്ടല്ലോ ആക്ച്വലി ഈ ഒരു ഗസ്റ്റ് ഹൗസ് അതിൻ്റെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുക. അതാ ഇവിടെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ഗസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. നമ്മളുടെ ദീപ്തിയുടെ വീട് വന്നിട്ട് ദാ അവിടെ തൊട്ടപ്പുറം തന്നെയാണ്. ദാ അത്രേ ദൂരമുള്ളൂ.
എന്നെ ഇതെവിടെ കൊണ്ടുപോക്കിയിട്ട് ദീപ്തി ഇതാ വീട്ടിലേക്ക് പോയി. ഇനിയിപ്പോൾ ഉണ്ടല്ലോ മഴയാണ്. സോ സമയം 4 മണിയായിട്ടുണ്ട്. എന്താണ് പ്ലാൻ ഇനി നെക്സ്റ്റ് എന്നുള്ളത് നോക്കട്ടെ കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം നല്ലൊരു എൻജോയ്മെൻറ്റ് നമുക്ക് കിട്ടി. Good evening. പതിപോലെ ഉണ്ടല്ലോ അമ്മയും ദീപ്തിയും കൂടി ഇതാ എനിക്കുള്ള ഡിന്നർ കൊണ്ടുവന്നു. ഇന്നേ ഇവർ ഇടിയപ്പം, ഇതാ ഇടിയപ്പ, ഇവർ ഇടി അപ്പ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പൊട്ടറ്റോ കറിയും പിന്നെ മീൻ വറുത്തതും ഒക്കെയാണ് കേട്ടോ എനിക്ക് കൊണ്ടുവന്നത്. ഞാനിവിടെ വന്നതിന് ശേഷം ഉണ്ടല്ലോ മുഴുവൻ സ്പെഷ്യലാണ്. നല്ല തേങ്ങ അരച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് കറിയാണ് കേട്ടോ. മഴയ്ക്ക് ഒരു കുറവുമില്ല, നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. Good night, good night. കണ്ട ദീപ്തിയെ ശരിക്കും ഓട്ടോ ഓടിക്കുവേ. അപ്പം ഇന്ന് പോകുന്ന വഴി കുറച്ച് മോശമായതുകൊണ്ടാണ് ശരിക്കും കവിനെ വിളിച്ചത്. You want to see how you are riding your auto? ദാ പോന്ന
I'm almost driving for 8 years.
8 years. ഓ, 8 വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്ന ആളാണ് കേട്ടോ. Okay, let's go. Good night. ഓ അതാ പോന്നാ 8 വർഷമായിട്ട് ഓട്ടോ ഓടിക്കുന്ന. സ്വന്തം നമ്മുടെ നാട്ടിൽ ബൈക്കൊക്കെ ഉപയോഗിക്കില്ലേ വീട്ടിൽ, അതുപോലെ ഈ ഒരു ഭാഗത്ത് ഓട്ടോകളാണ് കേട്ടോ വീട്ടിലധികം ഉപയോഗിക്കുന്നത്. അപ്പോൾ ഗുഡ് നൈറ്റ്. രാവിലെ എണീക്കാം, നോക്കാലോ രാവിലെ ആകുമ്പം ഇവിടം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. Good morning. നല്ല ക്ലിയർ വെതറാണ് ഇന്നും പതിവ് പോലെ തന്നെ. ഇതാ നമ്മളുടെ തൊട്ട് ഓപ്പോസിറ്റാണ് കേട്ടോ സ്കൂളുള്ളത്. ആ സ്കൂളിൽ ഇതാ കുട്ടികളെല്ലാവരും കൂടി കൂട്ടം കൂട്ടമായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട്. സമയം വന്നിട്ടുണ്ടല്ലോ 7:30 ആയിട്ടേ ഉള്ളൂ. 7:30 ആകുമ്പോഴത്തേ ഇവിടെ 7 മണിക്കാണ് ക്ലാസ് തുടങ്ങുന്നത് എന്ന് ഞാൻ കേട്ടിരുന്നു. എന്തോ അസംബ്ലി എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ ഇങ്ങോട്ടേക്കാണ് പോകുന്നത്.
രാവിലെ ആയപ്പോഴത്തേക്കും ദാ നല്ല നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. ശ്രീലങ്കൻ റൊട്ടിയും അതുപോലെ തന്നെ മീൻ വറുത്തതും തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇത് ഒറോട്ടിയാണെന്നുള്ളത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. ഇതാ നമ്മളുടെ ദീപ്തി മോർണിംഗ് ആയപ്പോഴത്തേക്കും വീണ്ടും വന്നിട്ടുണ്ട്. Good morning.
Very good morning.
അതുപോലെ തന്നെ കവിയുണ്ട്. Good morning. Okay, നമ്മൾ ഇന്നിനിപ്പോൾ today where we are going?
Today we are going to the coldest place of Sri Lanka, Nuwara Eliya.
Nuwara Eliya.
So let's get started.
Yeah, yes. Nuwara Eliya വേറൊരു പ്രത്യേകതയുണ്ട്. എന്നോട് കമൻറ്റ് ബോക്സിൽ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന സീതയെ രാമൻ തട്ടിക്കൊണ്ട് വന്നിട്ട്, ഛേ രാമനല്ലല്ലോ രാവണൻ തട്ടിക്കൊണ്ട് വന്നിട്ട് താമസിപ്പിച്ച ആ ഒരു സ്ഥലം കാണണം, ആ ഒരു വിശ്വസിക്കപ്പെടുന്ന ആ ഒരു സ്ഥലം കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പോയി നോക്കാം നമുക്ക്. ഇതാണ് കേട്ടോ കവിയുടെ ഹോമേ. അപ്പോൾ എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടിയായിട്ട് പോയിട്ടുണ്ട്. ഇന്നലെ പോയിട്ടുണ്ടായിരുന്ന ആ ഒരു ഹപ്പുത്തല എന്ന് പറയുന്ന ഒരു മലനിരകളില്ലേ, ഇതാ അങ്ങ് മേലെ കേട്ടോ, അതിൻ്റെ മേലെയാണ് കേട്ടോ ആ ട്രെയിൻ വന്നിട്ടുണ്ടായിരുന്നത്. ചിന്തിച്ച് നോക്ക് നിങ്ങൾ എത്ര മേലെ മല കയറിയ ട്രെയിനാണെന്നുള്ളത്. നമ്മളിവിടെ ഉണ്ടായിരുന്ന ഇവിടെ എന്തോ ഒരു കടയിൽ എന്തോ സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഭാഗത്ത് പിന്നെ ഉണ്ടല്ലോ ഇതുപോലെ ഇതുണ്ടെങ്കിൽ പഴയ മോഡലൊക്കെ വണ്ടികൾ ഒരുപാട് നമുക്ക് കാണാതെ. ഇതൊക്കെ ഓടുന്ന സർവീസ് നടത്തുന്ന വണ്ടികളാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിലൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇത് മിസ്തുബുഷിയുടെ ഒരു ഏതോ ഒരു മോഡൽ ഏതോ ഒരു വണ്ടി. ഈ ഒരു ഭാഗത്ത് അങ്ങനെ വണ്ടി എത്ര പഴക്കം ചെന്നാലും പൊളിച്ചു കളയുന്ന പരിപാടിയൊന്നുമില്ല. ആ വണ്ടി വീണ്ടും റീയൂസ് ചെയ്യും. ഈ ഒരു നാട്ടിലുണ്ടല്ലോ വണ്ടികൾക്ക് ഭയങ്കര എക്സ്പെൻസാണ് കേട്ടോ ഇപ്പോൾ. കാരണം ഈ ഒന്നാമത്തെ കാര്യം ഇപ്പം വണ്ടികൾ കിട്ടാനില്ല. കാരണം ഇങ്ങോട്ടേക്കുള്ള ഇമ്പോർട്ട് കുറച്ചിട്ടാണ് നിർത്തിയിട്ടാണുള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും അത് പുനരാരംഭിക്കാൻ പോവുകയാണ്. ജസ്റ്റ് ചെറിയ രീതിയിലേ പുനരാരംഭിച്ചിട്ടുള്ളൂ. ഇവരുടെ കൃഷിയിടങ്ങളിലൂടെ അതിന് നടുവിലുള്ള റോട്ടിലൂടെയാണ് പോകുന്നത്. ഇന്നലെ നമ്മൾ പോയ വഴിയല്ല, വ്യത്യസ്തമായിട്ടുള്ള ഒരു റൂട്ടാണ് കേട്ടോ പിടിച്ചിട്ടുള്ളത് nuwera elliya പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ അന്ന് വന്ന വഴിയല്ല, തേയിലയും അതുപോലെ തന്നെ നെല്ലും ഒരുമിച്ച്. കൃഷിയിടങ്ങളിൽ രാവിലെ തന്നെ ഇതാ ആളുകൾ പണി തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ നാട്ടിലെ ഉൾനാടൻ പട്ടണങ്ങൾ. നമ്മളുണ്ടല്ലോ മെയിൻ റോഡിൽ നിന്നും കട്ട് ചെയ്തിട്ട് വേറൊരു ഉൾവഴിയാണ് കേട്ടോ പോകുന്നത്. ഈ കാണുന്നുണ്ടല്ലോ ഗവൺമെൻറ്റിൻ്റെ ഹെൽത്ത് സെൻറ്റർ എന്നൊക്കെ പറയില്ലേ നമ്മുടെ നാട്ടിലെ, അതുപോലുള്ളൊരു സംഭവമാണ് ഇവിടുത്തെ. ചെറിയൊരു കാട് പോലുള്ള വഴിയാണ് കയറി പോകുന്നത്. നമുക്ക് ഇന്ന് ഏറ്റവും പെട്ടെന്ന്, അതായത് മഴ പെയ്ത് ഉച്ചയ്ക്ക് ശേഷം മഴയായിരിക്കും, അതിന് മുമ്പ് മാക്സിമം കാഴ്ചകൾ കണ്ടു തീർക്കണം എന്നുള്ളതാണ് കേട്ടോ പ്ലാനുള്ളത്. സുന്ദരമായിട്ടുള്ള മലനിരകൾ. നമ്മൾ ഇന്നലെ മലയുടെ മുകളിൽ നിന്നാണ് കാഴ്ചകൾ കണ്ടെങ്കിൽ ഇന്ന് മലയുടെ താഴെ നിന്നും മുകളിലോട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. എല്ലാ സ്ഥലങ്ങളും കൃഷിയിടങ്ങളാണ്. ഇവിടെ വീണ്ടും ഉണ്ടല്ലോ കൃഷികൾ അത്യാവശ്യം നല്ല രീതിയിൽ വ്യാപിച്ചു വരുന്നു. മുമ്പ് ഇവിടെ ഒരു ജൈവ കൃഷികൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെയുള്ളൊരു പൊട്ടത്തരമായിട്ടുള്ള നിയമങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം അതൊക്കെ മാറി കേട്ടോ.
ഇവിടെ ഈ ഒരു തട്ട് തട്ടായിട്ട് കൃഷി ചെയ്തേക്കുന്നത് മൊത്തം നെല്ല് തന്നെയാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ. പിന്നെ ഓരോ കൃഷിയിടത്തിലും അവനവൻ തന്നെയാണ് അവരുടെ കൃഷിയിടങ്ങളിൽ. ഒരു ഫാമിലിയുടെ കൃഷിയിടമാണെങ്കിൽ ആ ഒരു ഫാമിലിയിലുള്ള ആൾക്കാരൊക്കെ ആ ഒരു കൃഷിയിടത്തിൽ പണിയെടുക്കും. പിന്നെ ഇവിടെ കൃഷിയിടത്തിൽ ഈ ഒരു മേഖലയിൽ പ്രത്യേകിച്ച് കൃഷിയിടത്തിൽ പണിയെടുക്കാൻ വരുന്നത് പുറത്തുനിന്നുള്ള, പ്രധാനമായിട്ടും ഈ ഒരു തമിഴ് ആ ഒരു മേഖലയിൽ നിന്നൊക്കെയുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് പണിയെടുക്കാൻ വേണ്ടി വരുവേ. അവർക്ക് അറൗണ്ട് ഒരു 1200 രൂപ, കൃഷിയിടത്തിലൊക്കെ ആണെങ്കിൽ 1300 രൂപയൊക്കെയാണ് പെർ ഡേ ആളുകൾ ചെയ്യുന്നതും അനുസരിച്ച്. എന്നാലും മാക്സിമം പോയിട്ടുണ്ടെങ്കിൽ ഒരു 1700 രൂപയൊക്കെ ഒരാൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളുടെ നാട്ടിലൊരു 500 രൂപ ആ റേഞ്ച്. ഞങ്ങളങ്ങനെ വന്ന് ഇതാ ഒരു മെയിൻ റോഡിലോട്ട് കയറി. അപ്പോഴത്തേക്കുണ്ടല്ലോ എറോബദ്, ആ ഓക്കെ, എറോബദ് അങ്ങനെ പറഞ്ഞ ഒരു ഗ്രാമത്തിലേക്ക് എത്തി. നമ്മളുടെ നാട്ടിലെ ഗ്രാമങ്ങളായിട്ടൊന്നും ഒരു സാമ്യമില്ലാത്ത പേരുകളാണ് കേട്ടോ ഇവിടെയുള്ളത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാം, തട്ടുതട്ടായിട്ടുള്ള, അതായത് ടെറേസ് ഫാമിംഗ് എന്നുള്ള രീതിയിലുള്ള ഈ ഒരു നമ്മളുടെ നെൽകൃഷി തന്നെയാണ്. ഈ ഒരു ഗ്രാമത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ദീപ്തിയുടെ മദേഴ്സ് വില്ലേജ്, റൈറ്റ്? ആ മദറിന്റെ
Born here and raised here.
Okay, അമ്മ ജനിച്ചതും വളർന്നതും ഒക്കെ ഇതാ ആ കാണുന്ന ആ ഒരു ഭാഗത്ത് കുറച്ച് വീടുകളുണ്ടെങ്കിൽ ആ ഒരു വില്ലേജ് ഭാഗത്താണ് കേട്ടോ.
Those area is Nuwara Eliya. You see the mountain?
Oh, that is Nuwara Eliya.
Nuwara Eliya side.
ഇവിടെ നിന്ന് നമുക്ക് ഇതങ്ങനെ വലത്തോട്ട് തിരിച്ചു കഴിഞ്ഞിട്ടുണ്ട് ആ വലിയ മൗണ്ടൻ കണ്ടങ്ങൾ, അത് നുറേലിയാണ്. നമ്മൾ ശരിക്കും അങ്ങോട്ടേക്കാണ് കേട്ടോ പോകുന്നത്. സുന്ദരമല്ലേ ഇവരുടെ ഗ്രാമം? ഈ ഒരു സ്ഥലത്തിനുണ്ടല്ലോ നമ്മുടെ ദീപ്തിക്ക് ഒരുപാട്, you have lot of nostalgia, right?
Yeah, too much.
പണ്ട് ചെറുപ്പകാലത്ത് ഇപ്പം നമ്മളുടെയൊക്കെ നാട്ടിലാണെങ്കിലും ഈ അവധിക്കാലമൊക്കെ വരുന്ന സമയത്ത് ഞാനൊക്കെ ആണെങ്കിലും അമ്മേന്റെ വീട്ടിൽ, അമ്മ വീട്ടിൽ പോയി നിൽക്കാന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ. അതുപോലെ ദീപ്തി വന്ന് നിന്നിരുന്ന സ്ഥലങ്ങളും കളിച്ചിരുന്ന പാടങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇപ്പം ഗ്രാൻഡ് പാരൻസ് എല്ലാവരും മരിച്ചു. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ആളുകളില്ല. ഇവർ എന്നാലും വരും ബാക്കിയുള്ള ആളുകൾ, അമ്മയുടെ അനിയന്മാർ, ചേട്ടന്മാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ.
വീണ്ടും നമ്മൾ ഓട്ടോയിൽ കയറി മുമ്പോട്ടേക്ക് യാത്ര തുടരുകയാണ്. ഇന്നലത്തെ വൈകുന്നേരത്തെ മഴ കണ്ടപ്പോൾ ഞാനൊന്ന് പേടിച്ചു, ദൈവമേ ഇവിടെയും നാട്ടിലെ പോലെ മഴക്കാലം എത്തി എന്നുള്ളത്.
നമ്മൾ നുറേലിയ ആ ദൂരെ നിന്ന് കണ്ട ആ മൗണ്ടൻ ഇല്ലേ, ആ ഒരു മൗണ്ടൻ കഴിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ.
ഈ ഒരു ഭാഗത്തോട്ടുള്ളൂ ശരിക്കും മഴ എന്ന് പറയുന്നത് ഡിസംബർ ജനുവരി സമയത്താണ്. നമുക്ക് മൺസൂണുള്ള സമയത്ത് അത് ഈ ഒരു ശ്രീലങ്കയെ വല്ലാത്ത രീതിയിൽ ബാധിക്കാറില്ല കേട്ടോ.
നമ്മളിപ്പോൾ വന്നിട്ട് ഈ ഒരു വണ്ടി നിർത്തിയേക്കുന്ന സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ രണ്ട് സംസ്ഥാനങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ പ്രൊവിൻസ് എന്നാണ് പറയുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതാ നമ്മളിപ്പോൾ ആ രണ്ട് സംസ്ഥാന, ഇപ്പം ഇന്ത്യയുടെ കേസ് പറയുകയാണെങ്കിൽ രണ്ട് സംസ്ഥാനങ്ങളുടെ അതിർത്തിയിലാണ് നിൽക്കുന്നത്. ഈ ഒരു സൈഡ് ഇതാ, ഈ ഒരു സൈഡ് വന്നിട്ട് സെൻട്രൽ പ്രൊവിൻസും അതുപോലെ തന്നെ നമ്മൾ ഇത്രയും ദിവസം ഇവരുടെ വീടൊക്കെയുള്ള ഉവ പ്രൊവിൻസ് ഇപ്പുറത്തെ സൈഡിലേക്കാണ് കേട്ടോ. Wow, now you are in Uva province, right?
I'm in Uva province and Badulla district.
ഞാനിപ്പോൾ ഇതാ സെൻട്രൽ പ്രൊവിൻസും.
Yeah.
ബദുലവി, ബദുല്ല, ആ ബദുല്ല്, okay, അതാണ് ഡിസ്ട്രിക്റ്റിൻ്റെ പേര് ബദുൽ എന്നാണ് കേട്ടോ.
Badulla. Yeah. It is my district.
ബദുൽ, nice.
And province is Uva. And you are in Central Province Nuwara Elliya division.
Okay, Division. Nice to meet you. രണ്ട് പ്രൊവിൻസിൽ നിന്നും. നമ്മുടെ വണ്ടി വർക്ക് ചെയ്തേക്കുന്നത് ബാക്ക് സൈഡ് വന്നിട്ട് ഊവയിലും ഫ്രണ്ട് സൈഡ് വന്നിട്ട് സെൻട്രലുമാണ് കേട്ടോ. നൈസ്. നമ്മുടെ നുവരേലിയ മൗണ്ടൻ റേഞ്ച് കണ്ടോ നിങ്ങൾ, 90 ഡിഗ്രി തന്നെ ചെരിവുണ്ട്. അതിൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്തൊക്കെ നല്ല രീതിക്ക് കോട ദാ വന്ന് കയറുന്നുണ്ട് കേട്ടോ. നല്ല പാറയാണ്. കോട മൂടിയ മലനിരകളും കടന്ന് നമ്മളങ്ങനെ വീണ്ടും മല കയറി ഇതാ sita elliya എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് എത്തിയേക്കുന്നത്. ഈ സ്ഥലത്തിനുള്ള പ്രത്യേകത ഞാൻ വരുമ്പോൾ നിങ്ങളോട് പറഞ്ഞിരുന്നു. അതെ, ഇതാ ഇവിടെയാണ് ആ ഒരു സീതാദേവിയുടെ ടെമ്പിൾ ഉള്ളത്. അത് ആ കാണുന്നതാണ് കേട്ടോ sita Amman Kovil എന്നാണ് ആ ഒരു അമ്പലത്തിന് പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, രാവണൻ സീതാദേവിയെ ശ്രീലങ്കയിലേക്ക് തട്ടിക്കൊണ്ടു വന്ന സമയത്ത് ഈ ഒരു ഭാഗത്താണ് പാർപ്പിച്ചതെന്നും അതുകൂടാതെ ദാ ഇവിടെ ഒരു പുഴയുണ്ട്, പുഴയുടെ ഭാഗത്താണ് സീതാദേവി കുളിക്കുന്നതെന്നും ഇവിടെയുണ്ടല്ലോ സീതയെ ശ്രീരാമനല്ലല്ലോ നമ്മളുടെ ഹനുമാൻ ഇങ്ങനെ ആദ്യമേ കാണാൻ വരില്ലേ, കാണാൻ വരുന്നത് ദാ ഇവിടെ നിന്നായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇവിടെയാണ്. അപ്പോൾ ഒരു ഹനുമാൻ്റെ കാൽപാദം പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ട് എന്നാണ് കേട്ടോ പറയപ്പെടുന്നത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ടിംഗ് അനുവദിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഞാൻ നോക്കട്ടെ. ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്ന് വരുന്ന ടൂറിസ്റ്റുകളാണ് അധികം അതിനെ തുടർന്നിട്ടുണ്ടല്ലോ. ഇവിടെ എൻട്രി ഫീ ഒക്കെ വെച്ചിട്ടുണ്ട്, 100 ശ്രീലങ്കൻ റുപ്പീസ്. അമ്പലത്തിൻ്റെ ഉൾഭാഗത്ത് ഷൂട്ടിംഗ് അനുവദിക്കത്തില്ല. ശരിക്കും ഒരു തമിഴ് ടച്ച് തന്നെയാണ്. മുമ്പ് ഇവിടെ ഈ ഒരു ഗേറ്റ് വഴി ഇങ്ങനെ പുറത്തോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരായിരുന്നു ഡയറക്റ്റ്. പക്ഷേങ്കിൽ ഇപ്പം അത് കുറച്ചും കൂടി കൊമേഴ്ഷ്യലായിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്കിങ്ങനെ പോകുമ്പോൾ here we can see the river. ആ ഒരു പടി ഇറങ്ങി നമ്മൾ എത്തുന്നത് ഇതാ ഇതുപോലൊരു പുഴയുടെ തീരത്തേക്കാണ്. ചെറിയൊരു കാട്ടരുവി എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഹനുമാൻ വന്ന് സീതാദേവിയെ കണ്ട സമയത്ത് ആ ഒരു ഹനുമാന്റെ കാൽപാദം പതിഞ്ഞ ഒരു സ്ഥലമാണ് ഇതാ ഇത്. ഹനുമാന്റെ കാൽപാദമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു മേഖലയാണ് കേട്ടോ ഇത്. അപ്പം ഇവിടെ വെച്ചാണ് സീതയും ഹനുമാനും തമ്മിൽ കണ്ടുമുട്ടിയതെന്നും ഇതുണ്ട്. അതിൻ്റെ ഒരു പ്രതീകാത്മകമായിട്ട് അവിടെ ഒരു പ്രതിമയെല്ലാം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട് കേട്ടോ. സീതാദേവിയുടെ ഹനുമാന്റെ ആ സംഭവബഹുലമായിട്ടുള്ള കൂടിക്കാഴ്ച നടന്നു എന്ന് ഹിന്ദു വിശ്വാസികളായിട്ടുള്ള ആളുകൾ വിശ്വസിക്കപ്പെടുന്ന ആ ഒരു പുഴയുടെ ആ ഒരു അരുവിയുടെ തീരം. ഇവിടെ ഇപ്പോൾ ഇതുപോലെയുള്ള ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഡെവലപ്മെൻ്റൊക്കെ പണിതിട്ടുള്ളത് റോട്ടറി ക്ലബ്ബ് ഓഫ് ഡൽഹി അവരും അതുപോലെ തന്നെ ഇവിടുത്തെ നുവാര ഏലിയുടെ ഈ ഒരു അതോറിറ്റിയൊക്കെ ചേർന്നിട്ടാണ് കേട്ടോ. അവിടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകാനൊരു പാലമുണ്ട്, നമുക്കൊന്ന് അവിടം വരെ പോവാം. ഇവിടെ വലിയ രീതിയിലുള്ള കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഈ ഒരു പാലമുള്ളത്. ഇതുവഴി നമ്മൾ ഇങ്ങനെ പോകുമ്പോൾ ഇന്ന് മഴ പെയ്തിട്ട് വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ കലങ്ങി മറിഞ്ഞൊഴുകുന്നുണ്ട്. ഇതാ ഇവിടെ അവർ പൂജയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ എന്തോ ഒരു പൂജ ചെയ്യാനുള്ളൊരു ഇതാണ്.
അപ്പോൾ രാമായണ കഥയിൽ പറഞ്ഞ അശോകവനമൊക്കെ നമ്മളുടെ ഈ ഒരു nuwera elliyaയുടെ മലനിരകളും ഒക്കെ ഇൻക്ലൂഡ് ആകുന്നതായിരിക്കും. നമ്മളുടെ ആ ഒരു ട്രെയിൻ ഓടിയ റൂട്ടൊക്കെ നിങ്ങൾ കണ്ടതല്ലേ?
നമുക്കുണ്ടല്ലോ നടന്ന് ഇറങ്ങി ഇതാ ആ ഒരു കാൽപാദം പോലെയുള്ള ആ ഒരു കല്ലിന് അവിടെ രൂപപ്പെട്ടേക്കുന്ന ആ ഒരു ഭാഗത്തേക്ക് നടന്നു പോവാം. ഇതാ നമുക്ക് അടുത്ത് നിന്ന്, ഇത്രയും അടുത്ത് നിന്ന് ആ ഒരു കാഴ്ചയൊക്കെ കാണാൻ പറ്റും കേട്ടോ. അതുണ്ടോ നിങ്ങള്? പിന്നെ വേറൊരു കാര്യം, സീത കുളിച്ചിരുന്നതും ഈ ഒരു ഭാഗത്തായിരുന്നു, ഈ ഒരു പുഴയോട് ചേർന്നായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഇവിടെ കണ്ടോ നിങ്ങള് റോഡോഡെൻഡ്രോണിന്റെ മരം. ഇനി ഞാനുണ്ടല്ലോ നിങ്ങൾക്ക് ഇതിൻ്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ തരാം, എങ്ങനെ ഇങ്ങനെ ഒരു പാട് ഇവിടെ കാൽപാദം പോലെ തോന്നിക്കുന്ന പാദം ഇവിടെ വന്നു എന്നുള്ളത്. അതായത് നിങ്ങൾക്ക് ഇതുണ്ട്, അതിലെ വെള്ളം ഒഴുകി വരുന്നത് കണ്ടില്ലേ? അപ്പോൾ വെള്ളം ഒഴുകി വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ മാത്രമല്ല ആ ഒരു ഭാഗങ്ങളിലും ഇതുപോലെ ഇതുണ്ട് നിങ്ങൾ ഇതുപോലെ ഈ ഒരു പാറയുടെ ഇടയ്ക്ക് കുഴികളുണ്ടായി രൂപപ്പെട്ടേക്കുന്നത് കാണാം. അത് ഈ വെള്ളം ഒഴുകുന്നതിൻ്റെ ഭാഗമായിട്ട് രൂപപ്പെടുന്ന കുഴികളാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഉണ്ടായ ഈ ഒരു സൈഡിൽ പാറയിൽ രൂപപ്പെട്ട ഒരു കുഴിയാണ് ഇത്. ശരിക്കും വലിയൊരു കുഴിയായിരുന്നു, പക്ഷേങ്കിൽ അവരത് കോൺക്രീറ്റ് വെച്ചിട്ട് ഇതുണ്ടെങ്കിൽ അടച്ചതാണ്. അപ്പം സയൻറ്റിഫിക് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഇങ്ങനെയാണ്. അതല്ലാതെ വിശ്വാസപരമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഞാൻ മുൻപേ പറഞ്ഞു, അത് അങ്ങനെയാണ്. സയൻസും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളും വിശ്വാസവും ഒക്കെ ഒരുമിച്ച് പോട്ടെ അല്ലേ? വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, ആരുടെയും വിശ്വാസത്തെ കളിയാക്കാനോ അതിനെ റെസ്പെക്റ്റ് ചെയ്യാതിരിക്കാനോ നമ്മളാരും ആരുമല്ല. ഓരോരുത്തരും വിശ്വാസത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് റെസ്പെക്റ്റ് ചെയ്യാം, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്താ പറയുക സപ്പോർട്ട് ചെയ്യാം അല്ലേ? സീതയെ കണ്ട സ്ഥലം ഇതെന്ന് പറയുമ്പം അശോകവനം എന്ന് പറയുന്നത് ഈ ഒരു വനമേഖലകളൊക്കെ ഉൾപ്പെട്ട ഭാഗങ്ങളായിരിക്കും അല്ലേ? ആവണല്ലോ. Let's go. എന്തായാലും ഞാൻ നിങ്ങളോട് ഇതാ വാക്ക് പാലിച്ചിരിക്കുന്നു. സീതാദേവി ഹനുമാനും കണ്ടുമുട്ടിയ ആ ഒരു അശോകവനത്തിനുള്ളിലുള്ള പുഴയുടെ തീരത്തെ ആ ഒരു സ്ഥലം എന്ന് വിശ്വസിക്കപ്പെടുന്ന ഇടം ഞാനിതാ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതുപോലെ ശ്രീലങ്കയുടെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ ഇനിയും നമ്മൾ തേടി പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മളുടെ വീഡിയോ കാണുന്ന ഒരു 70% മേലെ ആൾക്കാർ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ ഇവിടേക്ക് വന്ന എന്തായാലും വീണ്ടും ആത്മാക്കൾക്ക് വലിയ സന്തോഷമായി എന്ന് തോന്നുന്നു. ഇതാ നല്ല മഴ ഈ ഒരു മേഖലയിൽ വീണ്ടും സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ഒരു നാട്ടിലെ ഈ ഒരു മഴയും ഈ ഒരു വിശ്വാസങ്ങളും ഈ ഒരു കാലാവസ്ഥയും ഒക്കെ ആസ്വദിച്ചും അനുഭവിച്ചും അറിഞ്ഞും നമ്മളുടെ ഈ ഒരു യാത്രയുടെ ചെറിയ എപ്പിസോഡ് ഞാൻ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയും കാഴ്ചകളും വിശേഷങ്ങളും ഒരുപാടുണ്ട് ഈ ഒരു നാട്ടിലെ. അതുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, സ്നേഹം മാത്രം.
വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.